നമുക്ക് നല്ല മത്തി കിട്ടിയിട്ടുണ്ട്. മത്തിക്കറി ഉണ്ടാക്കാം. അപ്പം അതിന് വേണ്ട സാധനങ്ങൾ ഞാൻ തക്കാളി രണ്ടെണ്ണം, ഇഞ്ചി വെളുത്തുള്ളി, പച്ചമുളക്, മുളക് പൊടി രണ്ട് ടീസ്പൂൺ, മല്ലിപ്പൊടി രണ്ട് ടീസ്പൂൺ, രണ്ട് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. കറി വെക്കാനുള്ള ചട്ടി അടുപ്പിൽ വെച്ച് കൊടുക്കാം. ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ചൂടായി വന്നതിന് ശേഷം ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. കൂട്ടത്തിൽ തക്കാളിയും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ പച്ചമുളക്. തക്കാളി നല്ലോണം വെന്തുണ്ട്. നമുക്കിനി എടുത്ത് വെച്ചിരിക്കുന്ന മല്ലിപ്പൊടിയും മുളക് പൊടി എല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നമുക്കിനി കുടംപുളിയും കൂടി ഇട്ട് കൊടുക്കാം. നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ടതിന് ശേഷം നമുക്ക് മീൻ മുറിച്ച് വെച്ച മീനിട്ട് കൊടുക്കാം. അങ്ങനെ നമ്മൾ മത്തിക്കറി റെഡിയായി. എല്ലാവരും ഇഷ്ടമായാൽ ട്രൈ ചെയ്ത് നോക്കുക.